അസ്സലാമലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. സ്കൂളെല്ലാം തുറന്ന് കുട്ടികളെ ശ്രദ്ധിക്കുക. മഴയാന്ന്, റോഡിലെല്ലാം വെള്ളമെല്ലാം കെട്ടിക്കിടക്കുന്ന സമയത്ത് വെള്ളമാണോ കുണ്ടാണോ എന്നൊന്നും മനസ്സിലാവില്ല. അപ്പോൾ കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ് ഒരു ചോക്ലേറ്റ് ലാവ കേക്ക് ഉണ്ടാക്കണമെന്ന്. പിന്നെ അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച് 2 മുട്ട എടുത്തിട്ടുണ്ട്. പാകത്തിന് പഞ്ചസാര, അതേപോലെ തന്നെ ഒരു 100-120 ഗ്രാമോളം മൈദപ്പൊടി. നമുക്കത് അധികം ഉറപ്പ് വേണ്ട, സിമ്പിളായിട്ട് നമ്മൾ പുഡിങ് പോലെ ഉള്ള ഒരു കേക്ക് ഉണ്ടാക്കിയെടുത്താൽ മതി. അധികം ഡ്രൈ ആയി പോരാ. അത്തരം കേക്ക് ഉണ്ടാക്കിയാൽ നമുക്ക് ചോക്ലേറ്റ് അതിന്റെ ഉള്ളിൽ നിന്ന് മെൽട്ടായി പോവും, അല്ല ഡ്രൈ ആയി പോവും. ഒരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ലാവ കേക്കെല്ലാം ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു ബൗൾ ഉണ്ടാക്കിയാൽ നല്ല ഭംഗിയുണ്ടാവും കേക്ക് കാണാൻ. അതിൽ പകുതി ഡോ ഒഴിച്ചു കൊടുത്ത് അതിന് ശേഷം നമ്മൾ മെൽട്ടാക്കി എടുത്ത് ചോക്ലേറ്റ് അത് ഞാനൊരു ബോൾ പോലെ ആക്കിയിട്ട് അതിന്റെ ഉള്ളിൽ വെച്ചെടുത്ത്, സെൻറ്ററിൽ വെച്ചെടുത്ത്, എന്നിട്ട് ബാക്കി ഡോ അതിന്റെ മേലെ ഒഴിച്ചെടുത്ത് ഒരു 5 മിനിറ്റ് പാത്രം ഒന്ന് ചൂടാക്കി കൊടുക്കുക. ഞാൻ സ്റ്റീലിന്റെ ചെറിയ ബൗളായതുകൊണ്ട് ഈ ഒരു ചീനച്ചട്ടിയെ വെച്ചെടുത്ത് പിന്നെ ഒരു കുക്കറിലും ആക്കിയെടുത്തിട്ടുണ്ട്. വിചാരിച്ചതിൽ നല്ലതുപോലെ ആയി വന്നിട്ടുണ്ട്. ഒരു 10 മിനിറ്റ്, അതിന് കൂടുതലൊന്നും വെക്കണ്ട. പിന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്തെല്ലാം ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye, thank you.